ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, പതിനഞ്ചാം നോയമ്പിൻ്റെ രണ്ടാം ദിവസമാണല്ലോ ഇന്ന്. അവിടുന്ന് സഭാമാതാവ് നമുക്ക് തരുന്ന സുവിശേഷം മാർക്കോസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള തിരുവചനങ്ങളാണ്. അതിൽ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന വചനമാണ്. പതിനൊന്നാം അധ്യായ വാക്യത്തിൽ പറയുന്നു, ഞാൻ നിന്നോട് പറയുന്നു, എഴുന്നേറ്റ് നിന്റെ കിടക്കയുമെടുത്ത് വീട്ടിലേക്ക് പോകുക. യേശു തളർവാദ രോഗിയോട് കൽപ്പിക്കുമ്പോൾ ആരോഗ്യമുള്ളവർക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യമാണ് അവിടുന്ന് ആവശ്യപ്പെടുന്നത്. ആ കൽപ്പനയുടെ അർത്ഥം അത് നിറവേറ്റാനുള്ള ആരോഗ്യം അവിടുന്ന് അവന് നൽകിയിരിക്കുന്നു എന്നാണ്. ഇതുപോലെയാണ് നമ്മൾ ഓരോരുത്തരും പരസ് പരസ്പരം പ്രാർത്ഥിക്കുവാനും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിർവഹിക്കാനും കൃപ കർത്താവ് നമുക്ക് നൽകുന്നു. ഇന്നത്തെ ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ജപമാല അർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ തിരുനാളിന് നമുക്കൊരുങ്ങാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.